ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ എന്ന് പറഞ്ഞുകൂടാ, പക്ഷേ സംശയാസ്പദമായിട്ടുള്ള എൻ്റെ ഒരു പ്രഗ്നൻസിനെ കുറിച്ചുള്ള ഒരു കഥയാണ്. ഫസ്റ്റത്തെ ഒരു പ്രഗ്നൻസി ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻറ്റും ഭയങ്കരമായിട്ട് ക്യൂരിയോസിറ്റിയും ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ ഉള്ളൊരു സംഭവമാണല്ലോ. അപ്പം എൻ്റെ ഒരു പ്രഗ്നൻസി ജേർണി, ഫസ്റ്റത്തെ ജേർണി, ഞാൻ ആദ്യം പ്രഗ്നൻ്റ് ആവുന്നത് എൻ്റെ ഹസ്ബൻഡ്, അതായത് ഫൈക്കാക്കു, എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ നിന്ന് പോയി 2 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അതെങ്ങനെയാണെന്നും എങ്ങനെ സംഭവിച്ചു എന്നൊക്കെ അന്ന് ഭയങ്കര സംശയമായിരുന്നു എല്ലാവർക്കും.
സൊസൈറ്റിയിലെ ഒരുപാട് പെൺകുട്ടികൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞു പോയാൽ അവരനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നിലവിൽ നമ്മളെ സൊസൈറ്റിയിൽ അങ്ങനൊരു അവസ്ഥയുണ്ട്. യഥാർത്ഥത്തിൽ ഇത് മുൻപ് തന്നെ ട്രഡീഷണലായിട്ട് പഴയ കാലങ്ങൾ തൊട്ട് തന്നെ പഴമക്കാർ മുതൽക്കേയുള്ള ഒരു അനുഭവമാണ്. അത്തരത്തിലൊരു അനുഭവമാണ് shakira abdulkader നമ്മോട് പങ്കുവെക്കുന്നത്. സത്യം പറയുകയാണെങ്കിൽ ഈ അനുഭവങ്ങൾ അനുഭവിച്ച പലരും നിലവിലുണ്ടാവും. പലപ്പോഴും കല്യാണം കഴിയത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് പോകുന്ന പല പെൺകുട്ടികളുടെയും സ്വപ്നമായിരിക്കും ഒരു പക്ഷേ ഒരു കുടുംബം വേണം, അല്ലെങ്കിൽ ഒരു നല്ല ഭർത്താവ് വേണം, ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണം, സ്വന്തമായിട്ട് ഒരു വീട് വേണം. ഇത്തരത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടായിരിക്കും പലപ്പോഴും പല പെൺകുട്ടികളും വിവാഹത്തിലേക്ക് പോകുന്നത്. അത്തരം വിവാഹത്തിലേക്ക് പോകുന്ന പെൺകുട്ടികൾ ഇത്തരം വിവാഹം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആ ഭർത്തൃ വീട്ടിൽ ഒരു പക്ഷേ അനുഭവിക്കുന്ന ഒരുപാട് അവസ്ഥകൾ, പ്രത്യേകിച്ച് ഇതേ ഒരു സാഹചര്യം പലപ്പോഴും ഇതേ ഒരു സാഹചര്യം നമ്മൾ ആൺകുട്ടികൾക്കും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും വിവാഹം കഴിയുന്നത് വരെ ചോദിക്കുന്ന, സൊസൈറ്റി ചോദിക്കുന്ന ഒരു ചോദ്യം, വിവാഹം ശരിയായോ, കല്യാണം ശരിയായോ? ഇത്തരം ചോദ്യങ്ങൾ രണ്ട് വിധത്തിൽ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നെങ്കിൽ അത് എന്തായി എന്ന് അറിയാനുള്ള ആകുലപ്പെടുകയായിരിക്കും പലപ്പോഴും സൊസൈറ്റിയിലുള്ള പല ആളുകളും. അതല്ലെങ്കിൽ എന്തായി അവർക്ക് അത് ഒരു നന്മ വരട്ടെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെ യഥാർത്ഥത്തിൽ shakira abdulkader അവളുടെ അനുഭവം പങ്കുവെക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ കുട്ടികൾ ഇല്ലാത്തതിൻ്റെ അവസ്ഥയും കുട്ടികൾ നമുക്കൊരു കുഞ്ഞ് ജനിക്കാനുള്ള ഒരു നമുക്ക് ഒരു കുഞ്ഞുണ്ടാവോ, ഇനി കല്യാണം കഴിഞ്ഞാൽ എനിക്കൊരു മക്കളുണ്ടാവോ, ഇത്തരത്തിൽ ഒരുപാട് ആധിയിലായിരിക്കും വിവാഹത്തിലേക്ക് പോകുന്ന സ്ത്രീയാണെങ്കിലും പുരുഷനൊക്കെ പൊതുവെ ഉണ്ടാവാറുണ്ട്. പൊതുവെ ഈ shakira abdulkader സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇത്തരത്തിൽ യൂട്യൂബിലൂടെ ഒരുപാട് കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബറാണ്. ഏതായാലും ആ അനുഭവം പങ്കുവെക്കുന്ന ആദ്യം കുറച്ച് ഭാഗങ്ങൾ കേൾക്കാം.
ഞാൻ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം, എൻ്റെ ഒരു പ്ലാന് കല്യാണം കഴിഞ്ഞിട്ടൊരു 3-4 വർഷമൊക്കെ അടിച്ചു പൊളിച്ച് പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷമൊക്കെ മക്കൾ മതി എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. പക്ഷേ പിന്നെന്തോ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഫൈക്കാക്കും അതുപോലെ ഇജാസ് കാക്കും മൂത്തച്ഛനും ഉമ്മയൊക്കെ ബോഡി ചെക്കപ്പ് ചെയ്യണ ഒരു പരിപാടിയുണ്ട്. എന്താ വെച്ചാൽ ഫൈക്കാക്കും ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് പ്രവാസിയായിരുന്നു, ദുബായിൽ അബുദാബിയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ചെക്ക് ചെയ്ത സമയത്താണ് തൈറോയിഡ് ഉണ്ട് എന്ന് അറിഞ്ഞത്. എൻ്റെ അമ്മയെ, ഇപ്പം ആലോചിക്കുമ്പോൾ ചിരിയെ വരും. അന്ന് തൈറോയിഡ് ചെറിയൊരു വേരിയേഷൻ, പക്ഷെ അന്ന് തന്നെ ഭയങ്കര ടെൻഷൻ. തൈറോയിഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ല എന്നൊക്കെയാണ് അന്നത്തെ ഒരു എൻ്റെ ഒരു ചെറിയ ബുദ്ധി വെച്ചിട്ട് എൻ്റെ ഒരു അറിവ് അതാണ്, തൈറോയിഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ല എന്നുള്ളത്. അപ്പം ഞാൻ ആകെ ടെൻഷൻ അടിച്ചു, അയ്യോ അമ്മ എന്താ ചെയ്യാം. പെട്ടെന്ന് തന്നെ മൗലാനിയിലുള്ള അനീഷ് അഹമ്മദ് തന്നെയാണ് തോന്നുന്നു ഡോക്ടറുടെ പേര്. മൂപ്പരാൾക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കി. പക്ഷെ മൂപ്പര് നല്ല തിരക്കുള്ള ഡോക്ടർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ബുക്കിംഗ് കിട്ടൂല. എനിക്ക് തോന്നുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഉള്ളൂ ബുക്കിംഗ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആകെ ടെൻഷനായി, ഇനി ഒരാഴ്ച വരെ എൻ്റെ തൈറോയ്ഡ് വെച്ച് നിന്ന് കഴിഞ്ഞാൽ ഞാനങ്ങനെ മരിച്ചാലോ, അതൊക്കെയാണ് അന്നത്തെ ചിന്ത. വളരെ കുറഞ്ഞെന്തോ വേരിയേഷനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എവിടെ പോയി, മൗലാനിയിൽ തന്നെയുള്ള വേറൊരു ഡോക്ടറെ, കൊച്ചുനാരായണി എന്നാണ് ഡോക്ടറുടെ പേര് കേട്ടോ. അങ്ങനെ ഗൈനക്കോളജിസ്റ്റാണ്. അപ്പം ഞാൻ ആക്ച്വലി പ്രഗ്നൻ്റ് ആവില്ല എന്ന് പേടിച്ചിട്ടാണല്ലോ തൈറോയിഡ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോയത്, I mean thyroid കാണിക്കാൻ വേണ്ടി പോയത്. അപ്പം ഞാൻ കൊച്ചുനാരായണി ഡോക്ടറുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പം ഡോക്ടർ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നതിൻ്റെ ഇടയിൽ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര മെൻസ്ട്രൽ പെയിൻ ഉണ്ട്, അതുപോലെ തന്നെ ഭയങ്കര വേദന, സഹിക്കാൻ പറ്റാത്ത വേദന, അന്ന് കോളേജിലൊന്നും പോകാൻ കഴിയില്ല, അത്രയും പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു എന്നാലൊരു കാര്യം ചെയ്യാം, നമുക്ക് പോയിട്ട് സ്കാൻ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടി പോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ വേദന ഇതിൻ്റെ മുന്നേ, അതായത് എനിക്ക് മെൻസ്ട്രേഷൻ തുടങ്ങിയ കാലം മുതലേ ഉണ്ട്. പക്ഷേ ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ ആരും എന്നോട് സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതെന്താ അറിയില്ല, കല്യാണം കഴിഞ്ഞതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്ത സമയത്താണ് അറിഞ്ഞത് എൻഡോമെട്രിയോസിസ്, അതായത് ചോക്ലേറ്റ് സിസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്.
ഷക്കീറയും ഒരുപാട് സ്വപ്നങ്ങളോടെയായിരുന്നു വിവാഹത്തിലേക്ക് വന്നതും വിവാഹം കഴിച്ചതൊക്കെ. ഭർത്താവ് ഗൾഫുകാരനായിരുന്നു. പിന്നീട് ഗൾഫിൽ നിന്നും ഇടയ്ക്ക് നാട്ടിൽ വന്ന് പോകുന്ന തരത്തിൽ ഭർത്താവ് ചില സമയത്തൊക്കെ ചില ആളുകൾക്കൊക്കെ നമ്മുടെ പിന്നെ ഭർത്താക്കന്മാർ ഒരുപാട് കാലം ചിലപ്പോൾ ഗൾഫിലായിരിക്കും. ആ സമയത്ത് നമ്മൾ പിന്നെ പലപ്പോഴും പല പെൺകുട്ടികളെയും സാഹചര്യം ഒരു കുഞ്ഞിക്കാല് കാണാൻ, കാരണം പലപ്പോഴും വൈകി മക്കളുണ്ടാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മളെ ജീവിതത്തോടുള്ള, അതായത് ജീവിതത്തിൽ അവരുടെ പ്രാരാബ്ദം കൊണ്ട് പലപ്പോഴും എത്തിപ്പെടുന്ന ചില അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഷാക്കിറയുടെ ജീവിതത്തിൽ അവൾ പറയുന്ന പല സാഹചര്യങ്ങളും അവർ സത്യം പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് കുറച്ച് കാലത്തോളം പൊതുവെ പല പെൺകുട്ടികളും ആഗ്രഹിക്കാറ് ഇനി ഒരു 3 വർഷത്തേക്ക് മക്കളൊന്നും വേണ്ട, ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ട് മക്കളൊക്കെ മതി, ഇത്തരത്തിലാണ് പല പെൺകുട്ടികളും ആഗ്രഹിക്കാറ്. പലപ്പോഴും പല സാഹചര്യങ്ങളിലും അത് ഒരു ചിലപ്പോൾ ആ ഒരു സാഹചര്യം 3 വർഷം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ മക്കളൊന്നും പിന്നീട് മക്കളുണ്ടാവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മക്കളില്ലാത്തൊരു സാഹചര്യം, അവസ്ഥകൾ, ഇത്തരം അവസ്ഥകളൊക്കെ പലർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷേ അത്തരം അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നവർ ഒന്ന് അത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയാണ് നീങ്ങിയിട്ടുണ്ടായിരുന്നതെന്ന് അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് എന്താണ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നതെന്ന്. ഏതായാലും ഷാക്കിറ അവളുടെ കഥകൾ പറയുന്നുണ്ട്, ബാക്കി കൂടെ കേൾക്കാം.
അപ്പോഴാണ് എൻ്റെ റബ്ബേ പിടിച്ചതിലും വലിയതാണല്ലോ മടയിൽ എന്നുള്ളൊരു തോന്നൽ. എൻ്റെ റബ്ബേ ഞാൻ ആകെ പെട്ടു, ആകെ ടെൻഷനായി. കാരണം എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം എന്നാണെങ്കിലും സ്കാൻ ചെയ്ത പെണ്ണ് പറഞ്ഞാൽ എന്താണെന്നറിയോ, മോളെ നീ പ്രഗ്നൻ്റ് ആവുന്ന കാര്യത്തിൽ സംശയമാട്ടോ. കാരണം ഈ സിസ്റ്റുള്ള ആൾക്കാരൊന്നും 90% ആൾക്കാരും പ്രഗ്നൻ്റ് ആയിട്ടില്ല. പിന്നെ നീ ബാക്കി നീ പടച്ചോനോട് പ്രാർത്ഥിച്ചോന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ റബ്ബേ എന്താ ചെയ്യാന്നറിയില്ല. ഞാൻ ആ ഒരു ചെറിയ തൈറോയിഡിന് വേണ്ടി പോയിട്ട് അതിനേക്കാളും വലുതാണല്ലേ ഈ പ്രശ്നം എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് അറിയൂല. അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു ഇത് കുറച്ച് സീരിയസ് പ്രശ്നമാണ്, കാരണം മെഡിസിൻ കഴിച്ചിട്ട് ഹോർമോൺ ടാബ്ലറ്റ് ആണ്, അപ്പം മെഡിസിൻ കഴിച്ചിട്ട് ഇത് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കീ ഹോൾ സർജറി ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്കറിയില്ല, അന്നാ ഡോക്ടർ പറഞ്ഞത് കുട്ടികളുണ്ടാവാൻ പ്രയാസമാണെന്ന് പറഞ്ഞു. ഞാൻ അന്ന് വന്ന് വീട്ടിൽ വന്ന് കരഞ്ഞത് സത്യം പറഞ്ഞ എൻ്റെ ഉള്ളിലെ പ്ലാന് ഇത് ഇത് നടക്കുന്നതിൻ്റെ തലേ ദിവസം വരെ എൻ്റെ ഉള്ളിൽ എന്തായിരുന്നു, കുറേ അടിച്ച് പൊളിച്ച് ആഷ് പോഷായിട്ട് നടക്കണം, സിംഗിളായിട്ട്, അതായത് ഹസ്ബൻഡ് ഉണ്ടെങ്കിലും I mean ഗൾഫിലൊക്കെയാണല്ലോ, അപ്പം അടിച്ച് പൊളിച്ച് കോളേജിലൊക്കെ കുറേ കാലം പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ അടിച്ച് പൊളിച്ച് അങ്ങനെയൊക്കെ നടക്കണമെന്നുള്ള എൻ്റെ പിറ്റേ ദിവസത്തെ തൈറോയിഡ് കണ്ടത് മുതൽ ഞാൻ ടെൻഷനായി, കുട്ടികളുണ്ടാവില്ല എന്നാണ്. അത് കഴിഞ്ഞ് സിസ്റ്റിൻ്റെ ഒരു ഇതും ഡോക്ടറുടെ ഒരു കമൻറ്റും സ്കാൻ ചെയ്ത ആളുടെ കൂടെ കേട്ടപ്പോൾ എൻ്റെ ഫുള്ള് കോൺഫിഡൻസ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം പ്രസവിക്കാത്തൊരു പെണ്ണിന് എന്തിനു കൊള്ളാന്നൊക്കെ നമ്മൾ നാട്ടിലുള്ള ആൾക്കാർ പറയാം. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പടച്ചോനെ ഞാനിനി പ്രഗ്നൻ്റ് ആവില്ലേ, ഞാനെങ്ങാനും ഇനി മച്ചിയാവോ എന്നൊക്കെ ഉള്ളൊരു തോന്നല്. അതിൽ ഞാൻ വീട്ടിൽ ഉച്ചക്ക് ചോറ് കഴിച്ച്, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ചോറിലൊക്കെ കണ്ണീരൊക്കെ കുഴച്ചിട്ടായിരുന്നു ഞാൻ കഴിച്ചത്. അത്രയും വിഷമം, അത്രയും സങ്കടം. അങ്ങനെ ഞാൻ ആകെ സങ്കടപ്പെട്ട് നിൽക്കാം. എന്തായാലും ഡോക്ടർ മെഡിസിൻ തന്നു. ഡോക്ടർ പറഞ്ഞു ഈ എൻഡോമെട്രിയോസിസ് ചോക്ലേറ്റ് സിസ്റ്റിന് ആകെ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻസ്ട്രേഷൻ സ്റ്റോപ്പ് ചെയ്യുക. അതെന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുമ്പോൾ ഡോക്ടർ തന്ന മെഡിസിന് മെൻസ്ട്രേഷൻ സ്റ്റോപ്പ് ചെയ്യാനും, പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് ഇത് എന്തായിരുന്നു, പിന്നെ പ്രഗ്നൻ്റ് ആവുകയില്ല, ഇതൊരു കൈൻഡ് ഓഫ് കോൺട്രാസെപ്റ്റീവ് എന്നല്ലേ ഇതിന് പറയാ, കോൺട്രാസെപ്റ്റീവ് പില്ല് പോലെയാണ്, ഒരിക്കലും പ്രഗ്നൻ്റ് ആവില്ല. ആൻഡ് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻസ്ട്രേഷനും ഉണ്ടാവില്ല. അറിയാലോ ഈ മെൻസ്ട്രൽ ബ്ലഡിൽ നിന്നാണ് കുട്ടികളുണ്ടാവുക അല്ലേ. അപ്പം അങ്ങനെ പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മേ ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു സാധനം മാറുന്നത് വരെ അത് നോക്കണ്ടാന്ന് വിചാരിച്ച് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈക്കാക്കു ഇനിയിപ്പോൾ എന്തായാലും കുട്ടികളുണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ വന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഗൾഫിൽ പോയി.
പലപ്പോഴും നമ്മൾ ഡോക്ടർമാർ പറയുന്ന കാര്യങ്ങൾ അപ്പടി അങ്ങ് വിശ്വസിക്കും. ഇത് നമ്മളെ ഈ സൊസൈറ്റിയിലുള്ള ഒരു പ്രത്യേക തരം പ്രതിഭാസമാണ്. പലപ്പോഴും ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞു, ഈ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, അത് നമ്മൾ ചിന്തിക്കാതിരുന്നാൽ അത് പിന്നെ എന്താവും? സത്യം പറഞ്ഞാൽ ഡോക്ടേഴ്സ് അവരുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രവും ഇത്തരത്തിൽ മെഡിക്കൽ സയൻസിൻ്റെ ഒരു പ്രത്യേക രീതിയും ആണ് എന്ന് നമ്മൾ പലപ്പോഴും ഇത് ചിന്തിക്കാറില്ല.
ഗൾഫിൽ പോയി ഉമ്മയും വാപ്പയൊന്നും നാട്ടിലില്ല, ഓലും വിസ പുതുക്കാൻ വേണ്ടി സൗദിയിൽ പോയി. ഞാൻ ഒറ്റക്ക്. ഞാൻ അന്ന് അൽജാമിയ അൽ ഇസ്ലാമിയ ശാന്തപുരത്തുള്ള കോളേജിൽ വർക്ക് ചെയ്യുക. ഞാൻ ഈ കോളേജിൽ പോയി കഴിഞ്ഞാലേ എന്താന്ന് പറഞ്ഞൂടാ, അവിടെ പിന്നെ ലേഡീസ് ഓൺലി സ്റ്റാഫ് റൂം ആയിട്ട് വലിയ കുഴപ്പമില്ല, നോക്കാനിക്കും. അന്ന് എൻ്റെ കൂടെ വേറൊരു മിസ്സിന്റെ റെജില മിസ്സും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മിസ് ഇങ്ങനെ പറയും, എന്താ മിസ് നിങ്ങളിങ്ങനെ ഓക്കാനിക്കണമെന്നൊക്കെ. ഈ ഓക്കാനൊക്കെ സാധാരണ എന്ത് നമുക്ക് ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾക്കാണല്ലോ ഈ ഓക്കാനൊക്കെ വരിക. എനിക്കാണെങ്കിൽ നിർത്താൻ പറ്റാത്ത ഓക്കാനം. ഫസ്റ്റ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഓക്കാൻ. അതേപോലെ അന്ന് ഞാൻ കുളിച്ചിരുന്ന സോപ്പ് പിയേഴ്സിൻ്റെ സോപ്പ്, അതിൻ്റെ സ്മെല്ല് പറ്റൂല. പിന്നെ ധാത്രീൻ്റെ ഓയിലായിരുന്നു ഞാൻ തലയിൽ, ധാത്രീൻ്റെ ഓയിലല്ല, ധാത്രീൻ്റെ ഷാമ്പു ഉണ്ടല്ലോ, ഒരു ഹെർബൽ ഷാമ്പു, ആ ഷാമ്പു ആയിരുന്നു ഞാൻ തലയിൽ തേച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ സ്മെല്ല് പറ്റൂല. അങ്ങനെ ഭയങ്കര പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. ഒന്നിൻ്റെ സ്മെല്ല് പറ്റൂല, അതുപോലെ തന്നെ എന്താ പറയുക ടേസ്റ്റ് പറ്റൂല, ഭക്ഷണം കഴിക്കാനുള്ള തോന്നലില്ല, ഭക്ഷണം കഴിച്ചാൽ തന്നെ ഛർദ്ദിക്കാനുണ്ട് എന്നുള്ള തോന്നൽ. അപ്പം ഞാൻ വിചാരിച്ചു പടച്ച തമ്പുരാനെ, ഞാൻ ഈ ഹോർമോൺ ടാബ്ലറ്റ് കഴിച്ചിട്ടാണല്ലോ എനിക്ക് അസുഖമൊക്കെ വന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ 1% പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. കാരണം ഡോക്ടർ പറഞ്ഞതാണ് പ്രഗ്നൻ്റ് ആവൂല, മെൻസ്ട്രേഷൻ ഇപ്പം ഫൈക്കാക്ക് പോണീൻ്റെ മുന്നേ നിന്നതാണ്. അപ്പോൾ എന്താ പറയുക, അതില്ല, അതിൽ നിന്നാണല്ലോ കുട്ടികളുണ്ടാവുക, അതില്ല. പ്ലസ് ഇത് കോൺട്രാസെപ്റ്റീവ് ആണ്, ഒരു കാരണവശാലും പ്രഗ്നൻ്റ് ആവില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞതുമാണ്. അപ്പം ഞാൻ I was like oh my god, ഇനിയിപ്പോൾ എന്താ ചെയ്യാം, എന്താ ഇത് സംഭവം എന്ന് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചത് ഹോർമോൺ ടാബ്ലറ്റ് കൊണ്ടുള്ള ഒരു പ്രശ്നമാണെന്ന് വിചാരിച്ച് നിൽക്കുക. അന്ന് നമ്മളെ വീട്ടിൽ എന്നെയും പിന്നെ എൻ്റെ സിസ്റ്ററിനെയും അനിയനെയും ഒക്കെ നോക്കാനുണ്ടായിരുന്നത് മൂത്തമ്മയായിരുന്നു. മൂത്തമ്മ പറയും, എന്താ കുട്ടിക്ക് പറ്റിയെന്നാവോ, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കുക എന്തൊക്കെയാണോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഉമ്മയും വാപ്പയും സൗദിയിൽ നിന്ന് ഇത് കേൾക്കുമ്പോൾ എന്താ ഇപ്പം ഇവക്ക് പറ്റിയെന്ന് ഇങ്ങനെ വിചാരം. പിന്നെ ഉമ്മ നാട്ടിൽ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നതിന് ശേഷം അപ്പോഴത്തേക്കും ഫൈക്കാക്കു പോയിട്ട് 2 മാസമായിട്ടുണ്ട് കേട്ടോ, 2-2.5 മാസമായിട്ടുണ്ട്. ഉമ്മ പറഞ്ഞു, നീ പോയി ഒരു കാര്യം ചെയ്ത്, നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ടപ്പ് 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 ടപ്പ്, എനിക്കറിയാം ഞാൻ പ്രഗ്നൻ്റ് ആവൂല എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഡോക്ടർ പറഞ്ഞതാണല്ലോ, ഡോക്ടറെക്കാളും മുകളിൽ ആര് പറയൂലേ. അപ്പം ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആയി നിൽക്കുക. അപ്പം ആ സമയത്ത് ടെസ്റ്റ് ചെയ്തു. ഞാൻ മൗലാനയിൽ പോയി കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്തപ്പോഴാണ് എൻ്റെ റബ്ബേ പോസിറ്റീവ്. ആ ഒരു പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ കിറ്റിനകത്ത് 2 വര വന്നു. അയ്യോ, ഫോട്ടോ എടുത്ത് കുഞ്ഞാത്താക്ക് അയച്ചു കൊടുത്തു. കുഞ്ഞാത്ത മീൻസ് എൻ്റെ വലിയ സിസ്റ്റർ കേട്ടോ, വലിയ സിസ്റ്റർക്ക് അയച്ചു കൊടുത്തു. ഇത് സത്യത്തിൽ ഉള്ളത് തന്നെയാണോ, ഇത് ഇങ്ങനെ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ഇത് പോസിറ്റീവ് ആണല്ലോ, ഈ പ്രഗ്നൻ്റ് ആണോന്ന് പറഞ്ഞു.
എനിക്ക് കരയാണോ ചിരിക്കാണോ എന്ന് അറിയാൻ പറ്റില്ല. കാരണം ഡോക്ടർ പറഞ്ഞതാണ് ഈ പ്രഗ്നന്റ് ആവൂല. പിന്നെ മാത്രമല്ല ഫൈക്കാക്ക് പോയി 2.5 മാസമായില്ല, പിന്നെ ഞാൻ എങ്ങനെ പ്രഗ്നന്റ് ആയി എന്നുള്ളൊരു സംശയം. അത് പിന്നെ വേറൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ,
കാരണം നമ്മൾ ഇതിനൊക്കെ ഉപരി ഡോക്ടറിലൊക്കെ എത്രയോ ഉപരി ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിനൊരു നിശ്ചയം ഉണ്ടാവും എന്നുള്ള ഉറച്ച തീരുമാനമില്ലാത്തടത്തോളം കാലം നമ്മളെ സൊസൈറ്റി ഇത്തരം അനുഭവങ്ങൾ പാഠമാണ്. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്, ദൈവം ഒരു മനുഷ്യനെ സൃഷ്ടിക്കാൻ വിചാരിച്ചു കഴിഞ്ഞാൽ 4 മാസം ആവുമ്പോൾ തന്നെ ദൈവം ആ ഒരു ഭ്രൂണത്തിൽ അത് നിക്ഷേപിക്കും, ജീവൻ നിക്ഷേപിക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ചിന്തിക്കാത്ത, അതായത് ധാർമ്മികപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് ചിന്തിക്കാനുണ്ട് ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ. നമുക്ക് ധാർമ്മിക ബോധം നഷ്ടപ്പെടുന്ന സമയത്താണ് ഇത്തരം ചിന്തകളിലേക്ക് കൊണ്ടുപോവേണ്ടത് നമ്മളെ. നമുക്ക് എപ്പോഴും ഇത്തരം ധാർമ്മിക ചിന്തകളില്ലാത്ത സാഹചര്യത്തിൽ നമ്മളൊരു പക്ഷേ എന്തെങ്കിലും ആ സമയത്ത് കാട്ടിക്കൂട്ടും.
ഞാൻ പ്രഗ്നന്റ് ആവാൻ പ്രിപ്പയർഡ് അല്ല. എനിക്ക് ആവണമെന്നുണ്ട്, പക്ഷെ ഞാൻ ആ ഒരു മൊമെന്റിൽ ഞാൻ പ്രിപ്പയർഡ് അല്ല. എനിക്ക് കരയാണോ ചിരിക്കാണോ എന്നറിയില്ല. എന്തായാലും ഉമ്മ വന്നു, അവിടെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ അതിലും വലിയ പ്രശ്നം. ഡോക്ടർ പറഞ്ഞു, യൂറിൻ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ഉറപ്പിച്ചു, പ്രഗ്നൻസി കൺഫേം എന്ന് ഉറപ്പിച്ചു. ഡോക്ടർ ആദ്യം പറഞ്ഞത് ഇത് ഒഴിവാക്കി കളയണം, കാരണം ഈ കുട്ടിക്ക് നമുക്ക് പറയാൻ പറ്റില്ല, ഹോർമോൺ ടാബ്ലറ്റ് എടുത്തപ്പോൾ ഉണ്ടായ കുട്ടിയാണല്ലോ, അപ്പം എന്തായാലും കുട്ടിക്ക് എന്തെങ്കിലും അംഗവൈകല്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞു, അത് കേട്ടൊന്നും നീക്കാൻ നിൽക്കണ്ട, നീ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ ഡോക്ടർമാരെ കാണിക്കാം. എന്നിട്ട് അവിടെ തന്നെയുള്ള വേറൊരു ആയിഷ ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ കാണിച്ചു. പിന്നെ അതുപോലെ തന്നെ കൊച്ചു ഏസ്മണി എന്ന് പറഞ്ഞിട്ട് വേറെ ഡോക്ടർ ഉണ്ടായിരുന്നു, അതിനെ കാണിച്ചു. പിന്നെ അതുപോലെ മഞ്ചേരിയിൽ ഉണ്ടായിരുന്ന മലബാർ ഹോസ്പിറ്റലിലെ സുജാത ഡോക്ടർ ഉണ്ടായിരുന്നു. എല്ലാവരും കാണിച്ചു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇങ്ങനെ വരാൻ ഒരു സാധ്യതയില്ല, കോൺട്രാസെപ്റ്റീവ് കഴിക്കുമ്പോൾ കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞാൽ സാധ്യത തീരെയില്ല, പിന്നെ ഉണ്ടായത് എന്താണെന്നറിയില്ല, അപ്പം അതുകൊണ്ട് എന്താണെങ്കിലും ഇത് ഒഴിവാക്കി കളയണം എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ എത്തിയത് സുജാത ഡോക്ടറെ അടുത്താട്ടോ. മൗലാനിയിലൊന്നും വിശ്വാസം വരുന്നില്ല. അവസാനം നമ്മളെ ഫാമിലിയിൽ ഒരുപാട് പേരുടെ പ്രസവമെടുത്ത ഡോക്ടറാണ് സുജാത ഡോക്ടർ, മലബാറിലെ. അപ്പം ആ ഡോക്ടർ നമുക്ക് നല്ല വിശ്വാസമാണ്. അപ്പം ആ ഡോക്ടറെ അടുത്ത് എത്തിയിട്ട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഡോക്ടറും സെയിം തന്നെ പറഞ്ഞു, ഇത് ഒഴിവാക്കണതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞു, ഈ ഒരു ജീവൻ പടച്ചോൻ തന്നതല്ലേ, അപ്പോൾ പടച്ചോൻ അതിനെന്തെങ്കിലും കരുതിയിട്ടുണ്ടാവും. ഇനി
പക്ഷേ അവിടെയൊക്കെ ഷാക്കിറയുടെ ഉമ്മ അവൾക്ക് നൽകിയ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. മകളെ, നീ എന്ത് തന്നെയായാലും നീ ജീവിതത്തിൽ ഈ ഒരു സാഹചര്യം എന്ത് തന്നെ ആരെന്ത് പറഞ്ഞാലും ആ കുഞ്ഞിനെ നീ പ്രസവിക്കണം. അതായത് ഇത്തരത്തിൽ ചില സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ പൊതുവെ അത്രയും ഒരു അവസ്ഥയിൽ പൊതുവെ ചിലപ്പോൾ ഭർത്തൃ വീട്ടിലൊക്കെ നമ്മൾ ചില പെൺകുട്ടികൾ അനുഭവിക്കാറുണ്ട് ഇത്തരം അവസ്ഥകളിൽ എന്ത് ചെയ്യണം എന്നറിയാത്ത സമയത്തിൽ നീ എന്ത് തന്നെയായാലും ആ കുഞ്ഞിനെ ഒഴിവാക്കണം, അത് ഒരു പക്ഷേ നമുക്ക് ബാധ്യതയാവും. ചില സമയങ്ങളിൽ ഭർത്താവ് പോലും കൈവിട്ടു പോവാറുണ്ട് എന്ന് തന്നെയാണ്. ആ സമയത്ത് ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ഇന്ന് ഷാക്കിറ അല്ലെങ്കിൽ നാളെ മറ്റൊരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളും ചിന്തിക്കുക ഇത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെ തന്നെയായിരിക്കും. പൊതുവെ ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യം സംഭവിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ ഷാക്കിറയുടെ ഉമ്മ കൊടുത്തൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത്തരം കോൺഫിഡൻസുകൾ, നമ്മുടെ വിധി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിലേക്കൊക്കെ അപ്പുറത്താണ്. യഥാർത്ഥത്തിൽ ഡോക്ടർമാർക്ക് നമുക്ക് മരുന്ന് നിശ്ചയിക്കാനും അവർക്ക് കാര്യങ്ങൾ കണ്ടെത്താനും മാത്രമുള്ള കഴിവുള്ളൂ.
ഇൻ കേസ് ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സഹിക്കുക. കാരണം പടച്ചോൻ തന്നൊരു ജീവൻ എടുക്കാനുള്ളൊരു എന്തില്ല, ഒരു കാരണവും നമുക്കില്ല. അതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ നിനക്കൊരു പരീക്ഷണമായിരിക്കും, ആ പരീക്ഷണത്തിൽ നീ വിജയിക്കണം എന്ന് പറഞ്ഞു. എനിക്കും പടച്ചോനെ എന്താ ചെയ്യാന്നുള്ളൊരു ചിന്തയായിരുന്നു. ഫൈക്കാക്കുനും അല്ല ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒഴിവാക്കേണ്ടി വരുമോ എന്നുള്ളൊരു ചിന്തയായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്, കാരണം എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റുമല്ലോ എന്ന് അറിഞ്ഞതിൽ സന്തോഷമുണ്ട്. പക്ഷേ സിസ്റ്റം അപ്പോഴും മുഴുവനായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ മുന്നത്തെ ആഴ്ചയും കൂടെ ടെസ്റ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരിക്കലും പ്രഗ്നൻ്റ് ആവുന്നൊരു പോസിബിലിറ്റിയും കാണുന്നില്ല. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ആ ഉമ്മാൻ്റെ ഒരൊറ്റ വാക്കിലാണ് അങ്ങനെ മാസങ്ങൾ മുന്നോട്ട് പോയത്. ഫസ്റ്റത്തെ സ്കാനിങ് ചെയ്തപ്പോൾ ഡോക്ടർ ചോദിച്ചു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 5-ാം മാസം ആവണ സമയത്ത് ഒരു അനോമലി സ്കാൻ ഉണ്ട്. ആ സ്കാനിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അറിയും തോന്നുന്നു. ആ സ്കാനിങ് ചെയ്ത സമയത്തും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൽ പേടിയാണ്. കാരണം പലപ്പോഴും എൻ്റെ കുടുംബത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ഏറ്റവും താഴെ ചെറിയ അനിയനുണ്ടായിരുന്നു. ആ അനിയന് പടച്ചോൻ്റെ ഇതുകൊണ്ട് മരിച്ചുപോയി. ആ അനിയനെ എനിക്ക് ജീവനോടെ കാണാൻ പോലും പറ്റിയിട്ടില്ല. അപ്പം എൻ്റെ ഉമ്മ സൗദിയിലായിരുന്നു ഞങ്ങളെല്ലാവരും ആ സമയത്ത്. അപ്പം ആ ടൈമിൽ എൻ്റെ ഉമ്മ പ്രഗ്നൻ്റായി ആ ലാസ്റ്റ് പ്രസവം വരെ അറിഞ്ഞിട്ടില്ല കുട്ടിക്കൊരു പ്രശ്നമുണ്ട് എന്നുള്ളത്. അത്രയ്ക്കും നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടുപോയിട്ടും അങ്ങനെ ഒരു പ്രശ്നമുള്ളത് ഉമ്മയെ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. അപ്പം അതേപോലെ എന്തെങ്കിലും ആവുമോ എന്നൊക്കെയുള്ള പേടി എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. 5 മാസം കഴിഞ്ഞു, 7 മാസത്തിൽ അടുത്ത സ്കാനിങ്, അതിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പ്രസവിക്കാൻ പോയിട്ട്, പ്രസവത്തിൻ്റെയൊക്കെ ഞാൻ പിന്നീട് പറയാം എന്താ സംഭവം ഉണ്ടായി എന്നൊക്കെ. പ്രസവം കഴിഞ്ഞിട്ട് കുട്ടീനെ കയ്യിൽ കിട്ടിയ സമയത്ത് കുഞ്ഞാത്ത പൊതിഞ്ഞിട്ടാണല്ലോ കുട്ടീനെ തരിക. കുഞ്ഞാത്ത ഫുള്ള് ആദ്യം അതൊക്കെ തുറന്നു നോക്കി, കയ്യും കാലൊക്കെ കുട്ടിക്ക് ഫുള്ളുണ്ടോ എന്നുള്ളത്. അൽഹംദുലില്ലാ അതൊക്കെ ഉണ്ട്. എന്നോട് പറഞ്ഞു, സിസ്റ്റർ വന്ന് പറഞ്ഞു, ഒരുപാട് മുടിയൊക്കെ ഉള്ള ഒരു സുന്ദരി കുട്ടീനെ പ്രസവിച്ചിട്ടുണ്ട്, ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. അതിങ്ങനെ എന്തോ ഒരു എന്താ പറയുക, സിസേറിയൻ ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ എന്തൊക്കെയോ ഒരു ഓർമ്മയിൽ എനിക്കത് ഓർമ്മയുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ച് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അത്രയ്ക്കും ഞാൻ ഇപ്പം സിസേറിയൻ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് മയക്കൊക്കെ തരുമല്ലോ, അങ്ങനെ ആ മയങ്ങി കിടക്കുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡെലിവറി കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ അന്ന് ഡോക്ടർമാരൊക്കെ പറഞ്ഞു എന്ത്, ഇവമോളെ വേണ്ടാന്ന്. ആ ഇവമോളാണ് ഇപ്പോൾ നിങ്ങൾ എൻ്റെ വ്ളോഗിലും എൻ്റെ വീഡിയോസിലൊക്കെ കാണുന്ന എൻ്റെ ഇവമോൾ.
നമ്മുടെ വിധി തീരുമാനിക്കുന്നത് ദൈവം മാത്രമാണ്. നിങ്ങൾക്കറിയോ, ആദം നബിയെ ദൈവം സൃഷ്ടിച്ചത് അച്ഛനും അമ്മയും ഇല്ലാതെയായിരുന്നു. ഈ നബി ഈസാ നബിയെ ദൈവം സൃഷ്ടിച്ചത് അച്ഛനില്ലാതെയായിരുന്നു. അങ്ങനത്തെ ദൈവത്തിന് ദൈവം ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും എന്നുള്ള നമുക്കൊരു ചിന്തയും നമുക്കൊരു കതിറും നമ്മളെ മനസ്സിലുണ്ടായിരിക്കണം. ഇത്തരം കതിറും ഇത്തരം ചിന്താഗതികളൊന്നും ഇല്ലാത്ത സാഹചര്യങ്ങൾ ആണ് പലപ്പോഴും ഈ പ്രാകൃതമായിട്ട് ചിന്തിക്കുന്ന രീതി പലപ്പോഴും നമ്മളെ പല കോലത്തിലും ചിന്തകൾ എത്തിക്കപ്പെടാറുണ്ട്. ഷാക്കിറക്ക് നൽകിയ ഇത്തരം പ്രത്യേകിച്ച് നമ്മളെ ഈ സൊസൈറ്റി അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു മറ്റൊരു അവസ്ഥ കൂടിയാണ് എന്ത്, നമ്മൾ ഒരു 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 പ്രത്യേക ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെക്കന് ഒരു വിവാഹം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സൊസൈറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ കല്യാണം ശരിയായോ, ഇത് 100 പ്രാവശ്യം അവനോട് ചോദിച്ചുകൊണ്ടിരിക്കും. കല്യാണം ശരിയായി കഴിഞ്ഞാൽ ഇനി എന്നാണ് കല്യാണം, കല്യാണം ഇതായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളായോ, ഇത്തരം ചോദ്യങ്ങളിങ്ങനെ 100,000 ചോദ്യങ്ങളും. അതേപോലെ ഈ സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സംസ്കാരവും കൾച്ചറൊക്കെ ഇതിൽ നിന്ന് ഏറെക്കുറെയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരം ചോദ്യങ്ങളും ഇത്തരം ചിന്താഗതികളൊക്കെ തന്നെയാണ് പൊതുവെ പലപ്പോഴും പല കുടുംബങ്ങളിലും ജീവിതം അലട്ടുന്നത്. ഈ സൊസൈറ്റി ഈ ചോദ്യങ്ങളും മാറ്റങ്ങളും മാറ്റം വരുത്തുന്നതോടുകൂടി പല കുടുംബങ്ങളിലും അത് മാറ്റം വരുത്തും. നിൻ്റെ മരുമകൾക്ക് ഇപ്പോഴും കുട്ടിയായില്ലേ, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യയ്ക്ക് ഇപ്പോഴും കുഞ്ഞായില്ലേ, എന്താ ഡോക്ടറെ കാണിക്കാത്തത്, ഇപ്പം എവിടെ കാണിക്കുന്നത്, ഇത് ഇത്തരം സൊസൈറ്റിയിലെ 100,000 ചോദ്യങ്ങൾ ഇത് അനുഭവിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. പലപ്പോഴും ഒരു കുഞ്ഞിക്കാല് കാണാനും വേണ്ടി ഒരുപാട് കാലങ്ങളോളം കാത്തിരിക്കുന്നവരുണ്ടാവും. പക്ഷേ പല മനുഷ്യർക്കും പ്രതീക്ഷകളുടെ അവസാനം വെച്ച് കുഞ്ഞിക്കാല് കണ്ട സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട്. ആ സമയത്ത് ആ ഡോക്ടർമാരൊക്കെ പറയും, ഞാൻ തന്ന മരുന്ന് കഴിച്ചിട്ടാണ് നിങ്ങൾക്ക് കുട്ടികളുണ്ടായത്, അല്ലെങ്കിൽ ഞാൻ ആ മരുന്ന് പ്രിഫർ ചെയ്തതുകൊണ്ടാണ്. അത് വെച്ചുകൊണ്ട് മാർക്കറ്റിംഗ് രീതികളും ഇത്തരം മോഡേൺ സയൻസ് ഒരുപാട് വളർന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും മനുഷ്യൻ്റെ ചിന്താഗതി പ്രാകൃത രീതിയിൽ തന്നെയാണ് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. സത്യം പറഞ്ഞാൽ ഷാക്കിറ ഈ അനുഭവങ്ങൾ പങ്കുവെച്ചപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു പക്ഷേ ഈ ഒരു അനുഭവം പലർക്കും ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കില്ല. പലരും ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോയവർ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യമുണ്ട്, ഒരിക്കലും നമ്മളെ വിധി തീരുമാനിക്കാൻ ഒരാൾക്കും അർഹതയില്ല എന്നുള്ളത് കൂടെയാണ്. പലപ്പോഴും ഒരിക്കലും കുഞ്ഞ് ജനിക്കില്ല, അല്ലെങ്കിൽ കുഞ്ഞ് ജനിക്കാൻ പാടില്ല. ഈ സാഹചര്യത്തിലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷാക്കിറ ആ സമയത്തൊക്കെ ഉണ്ടായ ഇത്തരം സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കുന്നത് സൊസൈറ്റിയിലുള്ള ഇത്തരം വാക്കുകളും കുത്തുവാക്കുകളും തന്നെയാണ് എന്ന് ഞാൻ തീർച്ചപ്പെടുത്തി പറയുന്നു. അല്ല എന്ന് ആരെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യുക അഭിപ്രായങ്ങൾ. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള കൂടുതൽ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.